ക്രിസ്തു വിപ്ലവകാരിയായിരുന്നോ? അതെ എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. പക്ഷേ വിപ്ലവം എന്താണെന്ന് സ്പഷ്ടമാക്കേണ്ടി വരും. നിലവിലുള്ള ഭരണത്തെയും സാമൂഹ്യ വ്യവസ്ഥിതിയെയും അട്ടിമറിച്ച് വേറൊന്നിനെ തൽസ്ഥാനത്ത് പ്രതിഷ്ഠിക്കലാണ് വിപ്ലവമെങ്കിൽ യേശു അത്തരം വിപ്ലവത്തെ അനുകൂലിച്ചിരുന്നില്ല. കുറ്റാരോപിതനായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന യേശുവിനോട് റോമൻ ഗവർണർ പീലാത്തോസ് ചോദിക്കുന്നു, നീ രാജാവാണോ? യേശുവിൻ്റെ മറുപടി സ്പഷ്ടവും സുദൃഢവുമായിരുന്നു, ഞാൻ രാജാവാണ്, പക്ഷേ എൻ്റെ രാജ്യം ഐഹികമല്ല. ആയിരുന്നെങ്കിൽ എന്നെ രക്ഷിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു. യേശുവിൻ്റെ അനുയായികൾ വിചാരിച്ചിരുന്നതുപോലെ റോമൻ ആധിപത്യത്തിൽ നിന്ന് യഹൂദ ജനതയെ മോചിപ്പിച്ച് അവരുടെ പുരാതന പ്രൗഢിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ശക്തനായ രാജാവായിരുന്നില്ല യേശു. യഹൂദ മത നേതാക്കൾ ഭയപ്പെട്ടതുപോലെ മതാചാരങ്ങളെ വെല്ലുവിളിക്കുന്ന ദൈവനിഷേധിയായിരുന്നില്ല യേശു. സമൂഹത്തിലെ നിന്ദിതരും പീഡിതരും മാറ്റി നിർത്തപ്പെട്ടവരും പ്രതീക്ഷിച്ചതുപോലെ നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥിതിയെ തകിടം മറിച്ച് മാറ്റി നിർത്തപ്പെട്ടവരെ പ്രതിഷ്ഠിതരാക്കുന്ന ശക്തനായ പരിഷ്കർത്താവായിരുന്നില്ല യേശു. ഇവരെല്ലാം പ്രതീക്ഷിച്ചതും ഭയപ്പെട്ടതും അതിശക്തനായ ഒരു നേതാവിനെയായിരുന്നു. യേശു അവർക്ക് അത്ഭുത പ്രവർത്തകനായ പ്രവാചകനായിരുന്നു. പാവങ്ങളുടെ പക്ഷം ചേരുന്ന മനുഷ്യ സ്നേഹിയായിരുന്നു. അനാചാരങ്ങളെ എതിർക്കുന്ന, അർത്ഥശൂന്യമായ മതാനുഷ്ഠാനങ്ങളെ തള്ളിപ്പറയുന്ന തിരുത്തൽവാദിയായിരുന്നു. പാവങ്ങളോടും പരിത്യക്തരോടും പക്ഷം ചേരുന്ന സാധുജനോദ്ധാരകനായിരുന്നു. അത്ഭുത പ്രവർത്തകനും പ്രകൃത്യതീത ശക്തിയുള്ളവനും നലം തികഞ്ഞ വാഗ്മിയും ഉറച്ച ബോധ്യമുള്ള പ്രബോധകനും അസാമാന്യ ധൈര്യശാലിയും കരുണയും ക്ഷമയും സ്നേഹവും കൊണ്ട് ജീവിതത്തെ പ്രശോഭിച്ചവനും ആയിരുന്നു. പക്ഷേ ഇതൊന്നും യേശുവിൻ്റെ യഥാർത്ഥ രൂപമായിരുന്നില്ല. എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് യേശു പറഞ്ഞതുപോലെ അവിടുത്തെ വിപ്ലവം ഈ ലോകത്തിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായിരുന്നില്ല.
യേശുവിൻ്റെ വിപ്ലവം സ്നേഹത്തിൽ അധിഷ്ഠിതമായിരുന്നു. സ്വാർത്ഥതയില്ലാത്ത സ്നേഹം, ശത്രുവിനോട് ക്ഷമിക്കുന്ന സ്നേഹം, സ്നേഹിതനു വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറാകുന്ന സ്നേഹം, അതിർവരമ്പുകളില്ലാത്ത സ്നേഹം, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നതിൽ ആനന്ദിക്കുന്ന സ്നേഹം, അപരനു വേണ്ടി സ്വയം ശൂന്യവത്കരിക്കുന്ന സ്നേഹം, അസൂയയോ പകയോ വെറുപ്പോ പരാജയമോ ഭീതിയോ ഇല്ലാത്ത സ്നേഹം, സർവോപരി ദൈവപരിപാലനയിൽ പരിപൂർണ സുരക്ഷിതത്വം അനുഭവിക്കുന്ന സ്നേഹം. ഈ സ്നേഹം യേശുവിനെ അന്ധവിശ്വാസത്തിനും അർത്ഥശൂന്യമായ മതാനുഷ്ഠാനങ്ങൾക്കും മനുഷ്യനെ നിയമത്തിനു വേണ്ടി കഷ്ടപ്പെടുത്തുന്ന പാരമ്പര്യങ്ങൾക്കും എതിരെ ശക്തമായ നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചു. മതനേതാക്കൾക്കും ജനപ്രമാണികൾക്കും സന്തോഷം നൽകുന്നതായിരുന്നില്ല യേശുവിൻ്റെ ഭാഷാ ശൈലിയും പ്രവർത്തന രീതികളും. യേശുവിൻ്റെ പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളും മനുഷ്യനെ പാപത്തിൻ്റെയും മരണഭയത്തിൻ്റെയും അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് അവനെ ദൈവപുത്ര സ്ഥാനത്തേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഇത് തന്നെയായിരുന്നു യേശുവിനെ ഒരു യഥാർത്ഥ വിപ്ലവകാരിയാക്കിയതും. മനുഷ്യഹൃദയങ്ങളിൽ സത്യവും നീതിയും സ്നേഹവും ക്ഷമയും സേവനവും നിറഞ്ഞു നിൽക്കുന്ന ദൈവരാജ്യം സ്ഥാപിക്കുകയായിരുന്നു യേശുവിൻ്റെ വിപ്ലവത്തിൻ്റെ ലക്ഷ്യം. അതെ, അത് ഐഹികമായിരുന്നില്ല. ഈ ലോകത്തിൻ്റെ മാനദണ്ഡങ്ങൾക്കും വിലയിരുത്തലുകൾക്കും ഉപരിയായിരുന്നു. യേശു ഒരു വിപ്ലവകാരിയായിരുന്നു, സ്നേഹത്തിൻ്റെ വിപ്ലവഗായകൻ.